ഇതൊക്കെ തന്നെ അറിയണമെങ്കിൽ തന്നെ പത്രം വായിക്കുന്നതിന് തന്നെ വെറുതെ അല്ല. 75 വർഷത്തിനിടെ കന്നി വോട്ട് ചെയ്ത് ഇന്ത്യൻ ഗ്രാമം റായ്പൂർ. സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി വോട്ടവകാശം വിനിയോഗിച്ച് ഒരു ഇന്ത്യൻ ഗ്രാമം. യാ ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിലുള്ള കെർലാപെണ്ട പൂർവതി, അതായത് പൂർവതി ഗ്രാമമാണിത്. നക്സൽ സ്വാധീന മേഖലയായിരുന്ന കെർലാവണ്ട ദീന പ്രദേശമായി തുടരുകയാണ്. അതായത് മറ്റേ നക്സൽ പ്രദേശമായിട്ട് തുടരുകയായിരുന്നു എന്നാ പറഞ്ഞത്. ഞായറാഴ്ച നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലാണ് ജനവിധിയിൽ പങ്കാളികളായത്. സുരക്ഷാ സേനയുമായി നടന്ന ഏറ്റുമുട്ടലിൽ അടുത്തിടെ 31 നക്സലേറ്റുകൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് മേഖലയുടെ നിയന്ത്രണം സർക്കാർ കൈവശമാക്കിയത്. അപ്പോൾ അവിടെ അങ്ങനെ ഇതുവരെ ഇവരെ നക്സൽ എന്നാ പറഞ്ഞത്. മരിച്ചതൊക്കെ നാട്ടുകാർ മരിച്ചാലും ആര് മരിച്ചാലും അതൊക്കെ നക്സലിലേക്കാണ്. അതങ്ങനെ. പിന്നെ ഇപ്പോൾ അവിടെ ഇലക്ഷൻ നടന്നപ്പോൾ സർക്കാരിന്റെ കയ്യിലായിരുന്നപ്പോൾ പറഞ്ഞ ആ സ്ഥലം പ്രദേശം ആ വോട്ട് മെഷീൻ വാങ്ങിയൊക്കെ അതിലാകെ ചിഹ്നം ഉണ്ടാവുള്ളൂ താമര. ഞാൻ മക്കളെ ഇത് നടപ്പിലാക്കിയതേ കേന്ദ്രമാണ്. ഇപ്പോൾ ഗ്രാമത്തിലെ വോട്ട് കുറേ കിട്ടി BJPക്ക്. അത് തന്നെ അവസരം കിട്ടിയാൽ എന്തിന് അവസരം ഇപ്പം കിട്ടി? ഡൽഹിയിൽ നിയമസഭയിലെ ഫോട്ടോ മാറ്റിയല്ലേ, അംബേദ്കറെ ഫോട്ടോ മാറ്റിയപ്പോൾ വായിച്ചില്ലേ എന്നപോലെ അവസരം കിട്ടിയാൽ അപ്പം ശരിയാക്കും എന്നതുപോലെ അവിടെ ഇപ്പോൾ ഇലക്ഷൻ നടത്തി വോട്ട് മെഷീനിൽ താമര മാത്രമേ ഉണ്ടാവൂ. അത് വോട്ട് മാണി പോലെ ചെയ്തേക്കാരം, വോട്ടൊന്നും ഗ്രാമവാസം ചെയ്തിട്ടുണ്ടാവില്ല. ഇവരെന്നെ ആ പേരും പറഞ്ഞാണ്ട് വോട്ട് മെഷീനിൽ മൊത്തം എത്ര വോട്ടുണ്ടോ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും, ചില മെഷീൻ കൊണ്ടിട്ടുണ്ടാവും. ഈ റിപ്പോർട്ട് ചിലപ്പോൾ ജനങ്ങളുണ്ടാവില്ല, അന്വേഷിച്ച് നോക്കും ഈ പത്രക്കാർക്ക്, ജനങ്ങൾക്ക് വ്യവസ്ഥ ഉണ്ടാവില്ല. പാവങ്ങളാണ്, പച്ചപ്പാവങ്ങളാ, വിദ്യാഭ്യാസമല്ല മറ്റില്ല. നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ നാട്ടിൽ ഉണ്ടാക്കുന്ന ഈ അമ്മില്ലേ, ഉരല്, അമ്മിക്കുട്ടി ഒക്കെ ഉണ്ടാക്കണ, അങ്ങനെ കാണാൻ റോഡ് സൈഡിൽ ഇങ്ങനെ ഉണ്ടാക്കണേ. ഇതൊന്നും വിദേശത്തേക്ക് കയറ്റക്കാരല്ല, ഇന്ത്യക്ക് തന്നെയാണ്. അറിയോ, അതൊക്കെ ഇന്ത്യക്ക് തന്നെയാണ്. കറണ്ടുകളില്ലാത്ത കാളവണ്ടിയുള്ള എത്രയോ ഗ്രാമങ്ങൾ എത്ര ഇപ്പം കിടക്കുന്നുണ്ട്. കേരളം എന്ന് വിട്ടൊക്കൊണ്ടേ അവസ്ഥ കാണണമെങ്കിൽ പച്ചപ്പ ഒരു വീടുണ്ടോ?
ഇപ്പം ഇപ്പോൾ ഓരോ വീഡിയോസിന് വരണ കാണാം. ഇപ്പോൾ അടിച്ചു നോക്കി, CPI 10-35 കൊല്ലം ഭരിച്ച ബംഗാളിലൊക്കെ അവസ്ഥ ഒന്ന് അടിച്ചു നോക്കി. ബംഗാൾ ഗ്രാമപ്രദേശമൊക്കെ ഒന്ന് യൂട്യൂബ് അടിച്ച് കാണണമെങ്കിൽ അത് ഓരോ വീടും ഓരോ സ്ഥിതി കാണണം. എന്താണെന്ന് നിങ്ങൾ. അപ്പം കരണ്ടോ വെളിച്ചോ ഒരു തേങ്ങയില്ല, എങ്ങനെയൊക്കെയോ ഒരു വിഭാഗം അങ്ങനെ ജീവിച്ചു പോണ്. അതന്നെ അവരുടെ പേരിൽ അവർക്ക് ഫണ്ട് പാസ്സാക്കിയിട്ട് ഇവർ മന്ത്രിമാരും MLA-മാരും മുക്കി അടക്കുക. അവർക്ക് കൊടുക്കൂല, അവരിത് അറിയില്ല ഫണ്ട് പാസ്സായത്. അവർക്കുള്ള വികസനമെന്ന് പറഞ്ഞാണ്ട് ബില്ലുകൾ പാസ്സാക്കി എടുക്കുക. അത് തന്നെ അവർക്കൊന്നും കൊട്ട് കൊടുക്കൂല. അതിനെപ്പോഴും ഈ അമ്മിക്കുട്ടിയും ഇവിടുത്തെ നമ്മളെ വിരലും അമ്മിയായിട്ട് ഇറക്കുകയാണ്, ഇപ്പോൾ ഉപയോഗിച്ച് ഇറക്കുകയാണ്. ചിലപ്പോൾ ഇന്ത്യയിലൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ശരിക്കും ഇന്ത്യക്കൊക്കെ നമ്മൾ കറങ്ങി തിരിച്ചു വരണം. എവിടേക്കും പോകണ്ട. പട്ടിണി എന്താണ് പട്ടിണി, എന്താ മനുഷ്യ ജീവിതം എന്താ കറണമെങ്കിൽ ഒരു നാട്ടിലേക്കും പോകണ്ട, ഇന്ത്യ ഒന്ന് കറങ്ങിയാൽ മതി. ഇന്ത്യ ഒന്ന് കറങ്ങിയാൽ തന്നെ പട്ടിണി മനസ്സിലാവും. മോദിൻ്റെ ഡിജിറ്റൽ ഇന്ത്യയൊക്കെ എവിടെ? ഓരോ വീട്ടിലാണ്. അല്ല അതൊന്നുമില്ല. ടൗണുകളൊക്കെ ഉഷാറാക്കി, ഉഷാറുണ്ടാവും കാണാൻ, ബിസിനസ്സുകാരെ കൊണ്ട് ഉഷാറാക്കി. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് വന്നപ്പോൾ ഇപ്പോൾ കാട്ടിയിട്ട് നമ്മൾ റോഡ് സൈഡ് മന്നൊക്കെ മറിച്ചില്ലേ? അമേരിക്കൻ പ്രസിഡന്റ് മറ്റേ ഇപ്പം വന്നപ്പോൾ എന്താ കാട്ടിയത്? ചേരി പ്രദേശങ്ങളെ, ചേരി പ്രദേശം തന്നെ അത് പ്രത്യേക വിഭാഗമല്ല, മനുഷ്യന്മാരനാണ്. മനുഷ്യന്മാർ താമസിക്കുന്ന സെട്ടുകൾ അമേരിക്ക കാണണ്ട വിചാരിച്ചാണ്ട് മറിച്ചേക്ക. അതാ നമ്മൾ നാടിൻ്റെ അവസ്ഥ. പട്ടിണി കാണാൻ എങ്ങോട്ടും പോണ്ട. എന്നാൽ ആഡംബരം കാണണോ നിങ്ങൾ വിദേശത്തേക്ക് പോയിക്കോളി. പട്ടിണി കാണണോ സ്വന്തം അവനാണ് സ്വന്തം നാട്ടിൽ കറങ്ങി നോക്കൂ. കേരളം വിട്ടാൽ പോയി നോക്കി നമുക്ക് കാണാം.